പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ വരുൺ പ്രപ്പോസ് ചെയ്ത കാര്യം ക്രിഷ് അറിയാനിടയായതിനെ തുടർന്ന് ക്രിഷിന് വാശി കൂടിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ക്രിഷ് വരുണിനെ കാണുന്നതിനായി ചെല്ലുന്നു. ഡാ, നിന്നോട് ഞാൻ വാൺ ചെയ്തിട്ടുള്ളതാ, അവളെ ശല്യം ചെയ്യാൻ വരരുത് എന്ന്. പിന്നെ എന്തിന്റെ കഴപ്പാടാ നിനക്ക്? നിന്റെ വിവാഹം ഉറപ്പിച്ചതല്ലേ ആ മാനസികമായിട്ട്? പിന്നെ എന്തിനാ നീ ഇപ്പോ കൺമണിയുടെ കാര്യത്തിൽ ഇടപെടുന്നേ? അതോ ഞാൻ കെട്ടാൻ പോണ പെണ്ണ് മാനസയല്ല, കൺമണി തന്നെയാ. അവളെന്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവളല്ലാതെ മറ്റൊരു പെൺകുട്ടി എന്റെ ജീവിതത്തിൽ ഉണ്ടാകാനും പോകുന്നില്ല. ആ കാര്യം നീ മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയാം, ഇനിയും കൺമണിയുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞ നിന്നെ ബാക്കി വെക്കില്ല. ഇത് പറയുന്നത് കൃഷ, അറിയാമല്ലോ, തീർത്ത് കളയും. ഇതോടെ വരുണൊന്ന് ഞെട്ടുകയാണ്. പക്ഷേ തന്റെ തീരുമാനത്തിൽ നിന്ന് പിറകിലേക്ക് പോകാൻ വരുൺ തയ്യാറാകുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും കൺമണിയെ താൻ തന്നെ സ്വന്തമാക്കും, അതുറപ്പിച്ചു കൊണ്ട് വീണ്ടും നീക്കങ്ങൾ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് സുജ കൃഷിനെ ഞെട്ടിച്ച മറ്റൊരു നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. വിവാഹത്തിന്റെ തീയതി ഉറപ്പിച്ചു. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് കൺമണിയെ. Do like, share and subscribe.